പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Shoranur ഭാരതപ്പുഴയിൽ തടയണ വറ്റി വരണ്ടതിനാൽ കുടിവെള്ളം ലഭിക്കുന്നില്ലെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ്.
ഭാരതപ്പുഴ തടയണ വറ്റി വരണ്ടു. ആ വറ്റി വരണ്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വല്ലാത്ത നിലയിലുള്ള കുപ്രചരണങ്ങൾ ചിലർ സംഘടിപ്പിക്കുന്നു. തടയണ ആരോ വന്ന് അതിൻ്റെ ഷട്ടറുകൾ പൊന്തിച്ചു, അതിൻ്റെ ഭാഗമായിട്ട് ആണ് വെള്ളം പോയത്, മറ്റു ചിലരാരൊക്കെയാണ് അത് പൊന്തിച്ചത് എന്നെല്ലാമുള്ള യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ അവിടെ ആരും ഷട്ടർ പൊളിക്കുകയോ പൊന്തിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കടുത്ത വേനലിൻ്റെ ഭാഗമായിട്ട് വെള്ളം വറ്റിയത് തന്നെയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കി.
ഷൊർണൂർ ഭാരതപ്പുഴ തടയണ വറ്റി വരണ്ടതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുപ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ടെന്നും ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു. കുടിവെള്ളം രൂക്ഷമായ പ്രദേശങ്ങളിലേക്ക് പ്രത്യേക വാഹനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ജനങ്ങളുടെ ആവശ്യപ്രകാരം വെള്ളം എത്തിച്ചുകൊണ്ട് ഒരു പരിധിവരെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതുപോലെ കുടിവെള്ള വിതരണത്തിന് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് വാഹനം തന്നെ സംവിധാനം ചെയ്ത് രൂക്ഷമായ പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനുള്ള വാഹനം ഏർപ്പെടുത്തി. അത് അവിടെ ആളുകൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് നമ്മൾ അതും എത്തിച്ചുകൊണ്ട് കുടിവെള്ള ക്ഷാമം അതിന് ഒരു ചെറിയ പരിഹാരം എന്ന നിലയിൽ ഇടപെടാനുള്ള ശ്രമങ്ങളും നമ്മൾ നടത്തുന്നു. എന്തായാലും നമ്മൾ ഇത്തരം കാര്യങ്ങളോട് എല്ലാവരും സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനായിട്ട്.
മതി. V C V news, Shoranur.